ഹായ്, കുഞ്ഞോനാണ്. അപ്പോ പനിയൊക്കെ കുറവുണ്ട്, ചെറുതായിട്ട് മാറ്റമുണ്ട്. കൈക്കും കാലും വേദനയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും വേണ്ടില്ല, ഇന്ന് നമ്മളെ പരിപാടി എന്താ വെച്ചാല് ചക്ക പുഴുങ്ങിയതും കോഴി തേങ്ങ അരച്ച കറിയും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? തേങ്ങ അരച്ച കോഴിക്കറി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ എന്താന്നുള്ളത്. ഓക്കെ, നമുക്ക് ചക്ക കൊയ്തിട്ട് വരാം. അങ്ങനെ ചക്ക കൊയ്യാൻ വേണ്ടി തോട്ടി എടുക്കാൻ വേണ്ടി പോയതാണ്. തോട്ടി കെട്ടി ഉണ്ടാക്കണം, കത്തിയൊക്കെ നമ്മൾ കെട്ടി റെഡിയാക്കണം.
ഇതെത്തുവോ?
എത്തൂലേ? മുളകെത്തൂലേ?
എന്നല്ലാണ്ട്
സുഖമായിട്ടെത്തും. ആദ്യം ഇങ്ങി തോട്ടി കെട്ട്.
പൊളി പൊളി
ഏ
പൊളി പൊളി. കയറെടുത്ത് വെക്കട്ടോ.
ഏ കയറ് കയ്യ് മുറിക്കണ്ട.
കയ്യിപ്പം പോവാൻ കയറെടുക്കട്ടെ.
ആ കയറെടുത്തിട്ട് പോര്. അപ്പൊ തോട്ടി കെട്ടുകയാണ്. ഇനി തോട്ടി കെട്ടിയിട്ട് വേണം നമുക്ക് ചക്ക കൊയ്യാന്.
എന്താ തുണിക്കഷ്ണം കൂടി കിട്ടുന്ന വിചാരിച്ചു.
എന്താ തുണിക്കഷ്ണം കൂടെ ഇട്ടുന്നെങ്കി
തുണിക്കഷ്ണം കൊണ്ടോ? അതേ, വേറെന്തേ കയറെടുത്ത് കെട്ടിയാൽ ഉറപ്പുണ്ടാവില്ല.
ഉറക്കെ പറയും, ഞാൻ കേൾക്കില്ല.
വേറെന്തെങ്കിലും കയറുകൊണ്ട് കെട്ടിയാലേ ഉറപ്പുണ്ടാവില്ല.
ആ ആ
അപ്പൊ തുണി കോട്ടന്റെ തുണിക്കഷ്ണം കൊണ്ട് കെട്ടിയാല് നല്ലോണം ഉറപ്പുണ്ടാവും.
ആ ആ
അവിടെ കിടന്നോളും.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെയാണെ അങ്ങനെ ആവട്ടെ.
ഊരി പോയാല് എന്താ പറയണ്ടേ?
ഏ
ഓ ഇതേ ഇമ്മ നൂരി പോയാ എന്നാ പറയുകയും ചെയ്യരുത്.
അപ്പൊ ചക്ക കൊയ്യാണ്. ചക്ക കൊയ്തു. നമ്മളെ ചക്ക കൊയ്തിട്ടുണ്ട്. ഇനി ഇത് വെട്ടി ശരിയാക്കണം. കോഴിക്ക് കോഴിക്കടയിൽ പറഞ്ഞിട്ടുണ്ട്. കോഴി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് കൊണ്ടുവരണം. നമ്മളെ ചക്ക പുറകുന്നാണ് നമ്മൾ വെട്ടുന്നത്. വെട്ടുകയാണ്. ആ വെട്ടു മേഡം, ചക്ക വെട്ടു.
ആ നല്ല മൂത്ത ചക്ക കേട്ടോ.
നന്നായിട്ട് മൂത്ത ചക്കാണ്, പാകാണ്, മൂപ്പ് റെഡിയാണ്.
ചക്കൻ്റെ വെളിഞ്ഞു പോക്കാണ്. ഇനി അത് റെഡിയാക്കണ്ടേ?
നമ്മളിങ്ങനെ ചക്ക വെട്ടല്.
അങ്ങനെ നമ്മൾ ചക്കെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് വെട്ടിരിഞ്ഞ്.
മാമ ഉണ്ടെങ്ങനെ.
നമ്മളെ മാമനോട് എത്തിയിട്ടുണ്ട്. മൂപ്പര് ചക്ക ഓരോ പച്ചച്ചോളം ഇങ്ങനെ ഓരോന്നെടുത്ത് തിന്നു നോക്കുന്നുണ്ട്. കുഴപ്പമില്ലാന്നാണ് പറയുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്, സൂപ്പറാന്നാ പറയുന്നത്.
സൂപ്പർ.
ഞാൻ പാട്ട് വരും ഇൻഷാ അല്ലാ.
ആ. ഏ. ആ.
അങ്ങനെ നമ്മളെ ചക്ക ചുളകളാക്കി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി പാത്രത്തിലേക്ക് ചെറിയ ഉരുളിയിലേക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. കുറഞ്ഞ ഭാഗം കൂടി എടുത്ത് ഇടാനുണ്ട്. അവിടെ കഴിഞ്ഞാൽ ഫിനിഷായി. ഇനി നമുക്ക് പുഴുങ്ങി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഓക്കെ, അങ്ങനെ നമ്മളെ കോഴി തേങ്ങ അരച്ച് വെച്ച കറിയും കോഴി ചില്ലിയും അതേപോലെ ചക്ക പുഴുങ്ങിയത് തേങ്ങ അരച്ച് പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ട്. ചക്കപ്പുഴുക്ക് റെഡിയാണ്. ആഹാ, ചിക്കൻ ചില്ലി ഉണ്ട്, തേങ്ങ അരച്ച കോഴിക്കറി ഉണ്ട്, അതേപോലെ ചക്കപ്പുഴുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡിയാണ്. ഇത് കഴിക്കാൻ മുട്ടി നിൽക്കുകയാണ്, ഇനി ഒരു രക്ഷയില്ല, നല്ല വിശപ്പുണ്ട്. അന്നപ്പോളേ നമ്മളെ സംഗതിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആഹാ, നല്ലൊരു മണം തന്നെ വരുന്നുണ്ട്, ഒരു രക്ഷയില്ല. തിന്നായിട്ട് ഇങ്ങനെ ഇതായി റെഡിയിൽ നിൽക്കുകയാണ്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് അടിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.